എന്താ ഇമ്മ കാട്ടണത്?
ഇതുമ്മ കാട്ടുക പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കാട്ടാണ്ട് തന്നെ. ഈ ഒരു ചെറിയ പേർക്ക് ബില്ല് വരുന്നത് 3000 റുപ്യ, 2900, 3000 റുപ്യ, എങ്ങനെ പോലെ 2500 കൂട്ടിക്കോളി, ഇത്രയും ചെറിയ പേർക്ക്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പരിപാടി ഇതുമ്മ സെറ്റപ്പ് ആക്കാൻ പോവാണ്. കറണ്ട് ബില്ല് കുറക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളും ചെയ്തോളി. ഇതേപോലെയല്ല, ഞാൻ പറയണ പോലെ. ഇനി വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാൻ കേട്ടോ. ഇതിൽ നിലവിലുള്ള റീഡിങ് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ ബില്ല് വന്ന സമയത്ത് എത്രയാണ് റീഡിങ് എന്നുള്ളത് ഞാനിവിടെ എൻ്റെ പിന്നെ ബില്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബില്ല് ഞാനിതിൽ ആഡ് ചെയ്യാം. ഇപ്പം നിലവിൽ ഇതിൽ എത്രയാണ് റീഡിങ് എന്നുള്ളതും അന്ന് ബില്ല് വന്ന സമയത്തെ റീഡിങ്ങും തമ്മിൽ മാറ്റങ്ങൾ എന്താണെന്നുള്ളതും ഇപ്പോൾ അതിൽ എത്രത്തോളം നമുക്ക് ലാഭകരമായിട്ടുണ്ട് എന്നുള്ളതും കാണിച്ചു തരാൻ പോവാണ്. കുറച്ച് കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ നമ്മളൊന്നൊരു വിട്ടുവീഴ്ച ചെയ്യാൻ ശ്രമിച്ചാൽ മതി. ചില കാര്യങ്ങളൊന്ന് ഉപേക്ഷിക്കാൻ ശ്രമിച്ചാൽ മതി, നല്ല മാറ്റം ഉണ്ടാവും. എന്നാൽ അങ്ങനെ മാസം മാസം KSEBനെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. ഇതിൻ്റെ റീഡിങ് ഞാനൊന്ന് കാണിച്ചു തരാം, നോക്കിക്കോ. ഓക്കെ, അപ്പോൾ നമ്മൾ റീഡിങ് ഒന്ന് കാണാൻ പോവാണ്. എവിടെ ബി ഗുഡ് ദേ 4442 നിലവിൽ ഇതിലുള്ള റീഡിങ് കേട്ടോ. അഥവാ ഇനി ഫൈനൽ ബില്ല് വന്ന സമയത്തുള്ള റീഡിങ് ഞാനിതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ആ ഇതിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് ഞാൻ തന്നെ കാണിച്ചു തരാം എത്രത്തോളം ലാഭം ഉണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി ആ ലാഭത്തിനുണ്ടായ കാരണം എന്താണെന്നല്ലേ അതും ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നീ കണ്ടിട്ടോ, കഴിഞ്ഞ ബില്ല് അടച്ച ഡേറ്റും അതേപോലെ തന്നെ അടച്ച തുകയെ കാണുന്നത് 1957 രൂപ അടച്ചിട്ടുണ്ട്. 17-ാം തീയതി, അഥവാ കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് അടച്ചിട്ടുള്ളത്. പച്ചക്ക് പറഞ്ഞാൽ ഡിസ്കണക്റ്റിംഗ് ഡേറ്റ് ഉണ്ടല്ലോ, അന്നാണ് അടച്ചിരിക്കുന്നത്, അഥവാ ഒരു മാസം കഴിഞ്ഞിട്ട്. ഇനി അന്ന് ഫൈനൽ റീഡിങ്ങിന് വന്ന സമയത്ത് ഉണ്ടായിരുന്ന എമൗണ്ട് പിന്നെ റീഡിംഗ് ആണ് നോക്കണത്. നോക്കി, 41 4197. നമ്മളിപ്പോൾ എത്രയാണ് കൂട്ടിയത്? 4442 ഏകദേശം 200 ചിലാനം യൂണിറ്റ് നിലവിൽ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അന്ന് ഉപയോഗിച്ചത് കഴിഞ്ഞ മാസം ബില്ല് വന്ന സമയത്ത് ഉപയോഗിച്ചത് 357 യൂണിറ്റാണ്. ആ യൂണിറ്റിൻ്റെ പൈസ മൊത്തത്തിൽ വരുന്നതാണ് എന്ത്, 1957 രൂപ എന്നുള്ളത്. ഇപ്പോൾ ഈ സമയം അതായത് ഒരു 10 ദിവസം അല്ലെങ്കിൽ ഏകദേശം കറക്റ്റ് പറഞ്ഞാൽ ഒരു 9 ദിവസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ലിൻ്റെ ഡേറ്റ് ആയിട്ടോ അടുത്ത ബില്ല് വരാനായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഉപയോഗിച്ച് നോക്ക് 357 ഇപ്രാവശ്യം ഞാൻ കാണിച്ചു തന്നല്ലോ, ഇതിൽ കാണുന്നത് 4442 ലാസ്റ്റ് ഫൈനൽ റീഡിങ് എടുത്തു പോയത് 4197 ആ രണ്ട് സംഖ്യകൾ തമ്മിൽ ഏകദേശം 250ഓളം യൂണിറ്റിൻ്റെ മാറ്റമുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 ദിവസം യൂസ് ചെയ്താലും ഒരു 50 യൂണിറ്റ് മാക്സിമം നമുക്ക് ഉപയോഗം വരുള്ളൂ. അപ്പോൾ എത്രയായി? 300 കൂട്ടിക്കുക. എന്നാലും 50-60 യൂണിറ്റ് നമുക്ക് ലാഭമാണ്. ഈ ലാഭത്തിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒഴിവാക്കിയ സാധനമാണ് ഇനി കാണാൻ പോണ കേട്ടോ. അപ്പോൾ എടുത്തുവെച്ച സാധനം എന്താ അറിയോ? ഇതാണ്. ഇതൊരു അരിൻ്റെ ചാക്കിലിട്ടേച്ച് കേട്ടോ.
ഈ സാധനം കറണ്ട് അടുപ്പേ, ഇത് നമുക്ക് ഒരുപാട് സൗകര്യം തരുന്നതാണ്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് പെട്ടെന്ന് പെരക്കാരെ മടിയന്മാരാക്കും. നമ്മളെ പെരയിൽ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന പെണ്ണുങ്ങളാണല്ലോ. പെട്ടെന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് ചായ ഉണ്ടാക്കുക, അതേപോലെ തന്നെ പാല് തിളപ്പിക്കല്, സ്റ്റീൽ പാത്രത്തിലിട്ട് കറി തിളപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ നമ്മളെ പെരയത്തെ പെണ്ണുങ്ങളൊക്കെ ചെയ്യലുണ്ട്. ഇതിപ്പോ ഒഴിവാക്കിയിട്ട് ഏകദേശം എത്ര ദിവസമായിട്ട്? ഒരു 10 ദിവസമായോ?
20 ദിവസത്തിന് താഴെയായിട്ടു.
20 ദിവസത്തിൽ താഴെ മാത്രമേ ഇത് ഉപയോഗിക്കാതിരുന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞതാണ് ഇതിന്റെ മാറ്റങ്ങൾ. അഥവാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മഴയാണല്ലോ, എന്നിട്ടും ബില്ല് ഇത്ര വന്നപ്പോൾ നമുക്ക് അറിയണല്ലോ എത്രത്തോളം പിന്നെ കുറവ് വരുമെന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സാധനം വില്ലനാണ്. പല ആളുകളും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് ഈ ഒരു സാധനം വില്ലനാന്നുള്ളത്. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഈ സാധനം അല്ല പറഞ്ഞത്, കറണ്ട് അടുപ്പ് ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ വില്ലൻ തന്നെയാണ്. കാരണം ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് മീറ്ററിന്റെയും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നല്ലോ. ഏകദേശം 60-70ഓളം യൂണിറ്റ് ലാഭമാണ് ഇതുവരെ. ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ ബില്ല് വരും. ഞാൻ മനസ്സിലാക്കണ ഏറെക്കുറെ ഒരു 100 യൂണിറ്റെങ്കിലും നമുക്ക് ലാഭമായിട്ട് കിട്ടും. അതും എത്ര ദിവസമായിട്ടുള്ളൂ പറഞ്ഞാൽ 20 ദിവസത്തിൽ താഴെ ആയിട്ടുള്ളൂ. 10-15 ദിവസത്തിന് മേലെ, ഒരു 20 ദിവസത്തിൽ താഴെ കൂട്ടിക്കോ, അത്ര തന്നെ. കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതൊരു നിരന്തരം നിങ്ങളെ വീട്ടിൽ നിന്ന് ഈ സാധനം ഉപേക്ഷിച്ചാൽ ഇത് ഉപയോഗിക്കുന്ന കറണ്ട് ബില്ലുണ്ടല്ലോ, ഏകദേശം 1000 റുപ്യ എന്തായാലും വരുമോ? കാരണം ഇത് 2 മാസം ഉപയോഗിച്ചാൽ വരുമെന്ന് യാതൊരു സംശയമില്ല, എന്തായാലും വരും. ആ പൈസ കൊണ്ട് നിങ്ങൾക്കൊരു ഗ്യാസ് സിലിണ്ടർ നിറക്കാൻ പറ്റും. 2 മാസം അടിപൊളിയായിട്ടൊരു സാധാരണ, ഇപ്പം എൻ്റെ വീട് പോലത്തെ ഒരു സാധാരണ വീടാണെന്നുണ്ടെങ്കിൽ 2 മാസം കൂടുതൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിനെത്ര കറണ്ട് ബില്ലും കൊടുക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെത്ര ലോങ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഇതേപോലത്തെ കറണ്ട് തീനികളായ സാധനം നമ്മളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ബില്ലിൽ നല്ല മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. ഇനി ഈ വീഡിയോൻ്റെ അടിയിൽ വരാനുള്ള കമന്റുകൾ എന്താ ഞാൻ പറഞ്ഞുതരാം. ഞാൻ സർക്കാരിൻ്റെ ആളാണ്, ഞാൻ പിന്നെ ഗവൺമെന്റിന് അനുകൂലിയാണ്, KSEBയുടെ അനുകൂലിയാണെന്നൊക്കെ പറയും. ചില കാര്യങ്ങളിൽ നമുക്ക് KSEBയോട് എതിർപ്പുണ്ട്, വ്യക്തമായ എതിർപ്പുണ്ട്, അത് നമ്മൾ പ്രകടിപ്പിക്കാറുണ്ട് പല വിധത്തിലായിട്ടും. പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ തന്നെ ഉപയോഗിച്ച് പള്ള നിറച്ച് ഇത് വാങ്ങിയിട്ടേ നമ്മൾ തന്നെ കുറ്റം പറയുന്നത് ശരിയാണോ? ഇത് ഞാൻ അനുഭവിച്ച ഒരു മാറ്റമാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പിന്നെ ഗവൺമെന്റ് ആളോ, ഇനി ഞാൻ എന്താ പറയുക, എന്താണ് നിങ്ങൾക്ക് പറയാം, ഞാൻ KSEBയിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് വരെ നിങ്ങൾക്ക് പറയാം. നമ്മൾ എത്രത്തോളം ഉപയോഗിക്കാതിരിക്കുന്നോ അത്രത്തോളം പണി എന്ത് ചെയ്യും, KSEBക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ മാക്സിമം ഇതേപോലത്തെ സാധനങ്ങൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. ഈ ഒരു സാധനം മാത്രം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് 10-60 യൂണിറ്റ് ലാഭം കിട്ടിയത്, ഉപയോഗിക്കാതിരുന്നിട്ട്. അപ്പോൾ ഇത് 2 മാസം ഉപയോഗിച്ചാൽ എന്താ ലെവൽ നോക്കട്ടെ. ഇനി പൂർണ്ണമായി 2 മാസം ഉപയോഗിച്ചതിന് ശേഷം ഞാൻ എത്ര മാറ്റം വരുന്നതിൽ ബില്ല് സഹിതം ഞാൻ വേറെ വീഡിയോ കൂടി ഇട്ടുതരാം. ഞാൻ തള്ളുകയാണെന്ന് കൂടി നമുക്കറിയാലോ. എന്തായാലും ഇത് തള്ളല്ല, കാരണം അനുഭവിച്ചതാണ്. ഏകദേശം ഈ നിലവിൽ ഈ സമയം വരെ 60-70ഓളം യൂണിറ്റ് ലാഭമാണ്. അപ്പോൾ ഈ സാധനം എടുത്തോളി, കളയണ്ട, എന്നേലൊക്കെ ഉപയോഗിക്കാമല്ലോ സോളാറൊക്കെ വെച്ചാലേ. ബൈ.